അനുദിന വിശുദ്ധരുടെ പരമ്പരയിലേക്ക് സ്വാഗതം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ വിശുദ്ധരോടും ചേർന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും ആഴവും ഗ്രഹിക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അങ്ങനെ ഈ ദൈവ ശുശ്രൂഷയിൽ നമുക്കൊരുമിച്ച് പങ്കെടുക്കാം. January 03 വിശുദ്ധ ചാവറയച്ചൻ. ചാവറ കുടുംബത്തിലെ ഇക്കോയുടെയും മറിയം തോപ്പിലിൻ്റെയും മകനായിട്ട് 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴയ്ക്കടുത്തുള്ള കൈനകരിയിലാണ് ചാവറയച്ചൻ ജനിച്ചത്. പ്രാദേശിക വിവരമനുസരിച്ച് ജനിച്ചിട്ട് എട്ടാമത്തെ ദിവസം ആലപ്പുഴ ഇടവക പള്ളിയായ ചേന്നങ്കരി പള്ളിയിൽ വെച്ച് ഈ ബാലനെ മാമോദീസ മുക്കി. 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെ കുര്യാക്കോസ് ഗ്രാമത്തിലെ വിദ്യാലയത്തിൽ ചേർന്ന് ഒരു ആശാന്റെ കീഴിൽ വിവിധ ഭാഷകളും ഉച്ചാരണ ശൈലികളും പ്രാഥമിക ശാസ്ത്രവും പഠിച്ചു. ഒരു പുരോഹിതനാകണമെന്ന ആഗ്രഹത്തിൽ നിന്നുണ്ടായ പ്രചോദനത്താൽ വിശുദ്ധൻ സെയിന്റ് ജോസഫ് പള്ളിയിലെ വികാരിയുടെ കീഴിൽ പഠനമാരംഭിച്ചു. 1818 കുര്യാക്കോസിന് 13 വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം മൽപ്പാൻ തോമസ് പാലയ്ക്കൽ റെക്ടറായിരുന്ന പള്ളിപ്പുറം സെമിനാരിയിൽ ചേർന്നു. 1829 നവംബർ 29-ന് അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയും ചേന്നങ്കരി പള്ളിയിൽ വെച്ച് ആദ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. പൗരോഹിത്യ പട്ട സ്വീകരണത്തിന് ശേഷം അദ്ദേഹം കുറച്ചുകാലം സുവിശേഷ വേലകളുമായി കഴിഞ്ഞുകൂടി. എന്നിരുന്നാലും പഠിപ്പിക്കുവാനും മൽപ്പാൻ തോമസ് പാലക്കലിന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ ജോലികൾ ചെയ്യുവാനുമായി അദ്ദേഹം സെമിനാരിയിൽ തിരിച്ചെത്തി. അങ്ങനെ മൽപ്പാന്മാരായ തോമസ് പോരൂക്കരയുടെയും തോമസ് പാലക്കലിന്റെയും നേതൃത്വത്തിൽ തദ്ദേശീയമായ ഒരു സന്യാസ സഭ സ്ഥാപിക്കുവാനുള്ള ശ്രമത്തിൽ ചാവറയച്ചനും പങ്കാളിയായി. ഈ സന്യാസ സഭയുടെ ആദ്യത്തെ ആത്മീയ ഭവനത്തിന്റെ നിർമ്മാണ മേൽനോട്ടം വഹിക്കുന്നതിനായി 1830 അദ്ദേഹം മാന്നാനത്തേക്ക് പോയി. 1831 മെയ് 11-ന് ഇതിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തുകയും ചെയ്തു. തന്റെ ഗുരുക്കന്മാരായ രണ്ട് മൽപ്പാന്മാരുടെയും മരണത്തോടെ ചാവറയച്ചൻ നായകത്വം ഏറ്റെടുത്തു. 1855 തന്റെ 10 സഹചാരികളുമൊത്ത് കുര്യാക്കോസ് ഏലിയാസ് ഹോളി ഫാമിലി എന്ന പേരിൽ ഒരു വൈദിക സമൂഹത്തിന് രൂപം കൊടുത്തു. 1856 മുതൽ 1871 ചാവറയച്ചൻ മരിക്കുന്നതുവരെ ഈ സഭയുടെ എല്ലാ ആശ്രമങ്ങളുടെയും പ്രയോർ ജനറൽ ഇദ്ദേഹം തന്നെയായിരുന്നു. 1861 മാർപ്പാപ്പയുടെ ആധികാരികതയും അംഗീകാരവുമില്ലാതെയുള്ള മാർ തോമസ് റോക്കോസിന്റെ വരവോടുകൂടി കേരള സഭയിൽ മതപരമായ ഒരു ഭിന്നത ഉടലെടുത്തു. തുടർന്ന് വരാപ്പുഴ മെത്രാപ്പൊലിത്ത വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ സീറോ മലബാർ സഭയുടെ വികാരി ജനറലായി നിയമിച്ചു. കേരള സഭയെ തോമസ് റോക്കോസ് ശീശ്മയിൽ നിന്നും രക്ഷിക്കുവാനായി ചാവറയച്ചൻ നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങളെ പ്രതി പിൽക്കാല സഭാ നേതാക്കളും കാത്തോലിക്ക സമൂഹം പൊതുവെയും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു.
കത്തോലിക്ക സഭയിലെ CMI എന്ന സന്യാസ സഭയുടെ സ്ഥാപക പിതാക്കന്മാരിൽ ഒരാളും ആദ്യത്തെ സുപ്പീരിയർ ജനറലുമായിരുന്ന വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ 1871 ജനുവരി 3-നാണ് മരിച്ചത്. വിശുദ്ധനായ സന്യാസിയുടെ എല്ലാ പരിമളവും അവശേഷിപ്പിച്ചിട്ടാണ് വിശുദ്ധൻ പോയത്. 1986 ഫെബ്രുവരി 8-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. വിശുദ്ധന്റെ ഭൗതികാവശിഷ്ടങ്ങൾ അദ്ദേഹം മരിച്ച സ്ഥലമായ കൂനമ്മാവിൽ നിന്നും മാന്നാനത്തേക്ക് കൊണ്ടുവരികയും വളരെ ഭക്തിപൂർവ്വം അവിടുത്തെ സെന്റ് ജോസഫ് ആശ്രമത്തിൽ സൂക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ദൈവികതയും തന്റെ മധ്യസ്ഥം അപേക്ഷിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിനാലും മാന്നാനം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. എല്ലാ ശനിയാഴ്ചകളിലും ആയിരക്കണക്കിന് ജനങ്ങൾ വിശുദ്ധന്റെ കബറിടത്തിൽ വരികയും വിശുദ്ധ കുർബാനയിലും നൊവേനയിലും പങ്കെടുക്കുകയും ചെയ്യുന്നു. ആണ്ടുതോറും ഡിസംബർ 26 തൊട്ട് ജനുവരി 3 വരെ വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാൾ വളരെ ഭക്തിപൂർവ്വം ആഘോഷിച്ചു വരുന്നു. CMI സഭയുടെ സ്ഥാപക പിതാക്കന്മാരും തേജോമയന്മാരായ പോരൂർക്കര തോമസ് മൽപ്പാൻ, പാലയ്ക്കൽ തോമാ മൽപ്പാൻ, വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ബ്രദർ ജേക്കബ് കണിയന്തറ തുടങ്ങിയ പ്രതിഭാശാലികളോട് കേരള സമൂഹം കടപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ചാവറയച്ചന്റെ മധ്യസ്ഥം നമുക്ക് പ്രത്യേകം യാചിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.